നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജിത്. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി രജത ജൂബിലി സംസ്ഥാനതല സമ്മേളനം പാലാരിവട്ടം പി ഒ സിയിൽ നടത്തി. വരാപ്പുഴ അതിരൂപത നിയുക്ത സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ ഉദ്ഘാടനം ചെയ്തു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ യുഹന്നാൻ മാർ തിയഡോഷ്യസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മികച്ച രൂപതയ്ക്കുള്ള പുരസ്കാരം തൃശൂർ അതിരൂപതയ്ക്കു ലഭിച്ചു.
രണ്ടാം സ്ഥാനം മാനന്തവാടി രൂപത നേടി. മൂന്നാം സ്ഥാനം വരാപ്പുഴ അതിരൂപതയ്ക്കാണ്. മദ്യവിരുദ്ധ പ്രവർത്തകനുള്ള പുരസ്കാരം സി എക്സ് ബോണിക്ക് ലഭിച്ചു. Father John Areekkal, Father Jacob G Palakkappilly, K S Kuriakose, Jessy Shaji, Thomas Kutty Manakkunnel, C J Anthonykutty, Thankachan Kollakombil, Jose Kaviyil, Prasad Kuruvila, James Korampel, Sister Ann, Antony Chavara, Shaibi Pappachan, M D Raphael എന്നിവർ പ്രസംഗിച്ചു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.